ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം, സ്വസ്ഥം, സമാധാനം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടൊരു കുഞ്ഞ് യാത്ര പോവാണ്. ഒരു തീർത്ഥാടന യാത്ര എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ എന്തിനാന്നുള്ളതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആറര കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി. ഇപ്പോൾ ഒരു ഏഴ് മണി ആയപ്പോഴത്തേക്കും നമ്മൾ അടിമാലിയിലെത്തി. ഞാൻ എൻ്റെ വീട് അടിമാലി Vellathooval അവിടെയാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ, എൻ്റെ ബ്രദർ, ബ്രദറിൻ്റെ വൈഫ്, ബ്രദറിൻ്റെ ഒരു മോള്, എൻ്റെ ഒരു മോള്, അങ്ങനെ ഇത്രയും പേരൊരു കുഞ്ഞ് കാറിനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അടിമാലിയിൽ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നല്ല കഴിഞ്ഞ ദിവസം പെയ്തതിൻ്റെയൊക്കെ നല്ല മഞ്ഞൊക്കെ ഇറങ്ങി നല്ല രസമുണ്ടായിരുന്നു അടിമാലി ടൗൺ ഇന്ന് കാണാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ടൗണങ്ങ് തുറന്ന് തുറന്ന് വരുന്നില്ല, ഒരു ഏഴ് മണി ആവുന്നുള്ളൂ. ചായക്കടകളൊക്കെ തുറക്കുന്നുള്ളൂ, വലിയ വലിയ കടകളൊന്നും തുറക്കാറായിട്ടില്ല. അപ്പം നല്ല സമാധാനമായിട്ട് രാവിലെ അങ്ങ് പോവുക നമ്മൾ. അപ്പം നമ്മളിന്ന് കോതമംഗലം ചേലാടിനാണ് പോകുന്നത്. അപ്പോൾ ചേലാടിന് പോകേണ്ട ആവശ്യം എന്തെന്ന് വെച്ചാൽ എൻ്റെ മോക്കും ചേട്ടൻ്റെ മോക്കും ഒരു വഴിപാടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. എൻ്റെ മോക്കൊരു പാച്ചോറിൻ്റെ നേർച്ചയും ചേട്ടൻ്റെ മോക്ക് ഒരു നിലവിളക്കും അങ്ങനെ ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുക. അപ്പോൾ മക്കൾ രണ്ടുപേരും ഉറക്കത്തിലായിരുന്നു. കാരണം നമ്മളവർ ഉറങ്ങുന്നതിനിടയ്ക്ക് എടുത്തുകൊണ്ട് പോരുക ചെയ്തത്. പിന്നെ എണീപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് അതിനൊന്നുള്ള സമയവുമില്ല. പിന്നെ രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ മക്കൾക്ക് വെറുതെ പനി വരുത്തണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോരുക ചെയ്തത്. അപ്പോൾ നമ്മൾ വനത്തിൽ കയറി നേര്യമംഗലം. അപ്പോൾ നേര്യമംഗലത്ത് വന്നപ്പോൾ അത്യാവശ്യം വണ്ടിയൊക്കെ ഉണ്ട്. ഒരു ചെറിയതായിട്ടൊക്കെ ട്രാഫിക്കും ഇടയ്ക്ക് അവർ വഴി റോഡ് പണിയുക, റോഡ് പണിയുന്നതിൻ്റെ ചെറിയ ചെറിയ ട്രാഫിക്ക് പോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ വഴിപാട് മുടക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഒത്തിരി മാറ്റി മാറ്റി വെച്ചിട്ടാണ് ഇപ്പം ഇത് ഇപ്പം ഇങ്ങനെ ഒത്തു കിട്ടി നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. ഒരാൾ പോകുമ്പോൾ ഒരാൾക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങൾ. എന്നിട്ട് ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റായി എല്ലാവരും അഞ്ച് പേരും കൂടെ കൂടി നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നമുക്ക് വെച്ചാൽ പിള്ളേർക്ക് ഈ രാവിലെ എണീറ്റ് നമ്മളിങ്ങനെ ഡ്രൈ വണ്ടിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ചെറുതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറിയ വോമിറ്റിങ് ടെൻഡൻസിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും കൂടെ മാനേജ് ചെയ്ത് പോയേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോകുന്ന. അപ്പോൾ വഴി പിന്നെ റോഡ് പണിയുന്നതിൻ്റെ പ്രശ്നം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലിയ ജെ സി ബി, പാറ പൊട്ടിക്കുന്ന മെഷീൻ. അപ്പോൾ രാവിലെ ഒരുപാട് കാറും വണ്ടിയൊക്കെ വരുന്നതിന് മുമ്പ് ചെയ്യണമെന്നും പറഞ്ഞ് അവരും, നമുക്ക് രാവിലെ പോകുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും. പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഞങ്ങൾ പോന്നു. അപ്പോൾ നമ്മളിപ്പോൾ എത്തുന്നത് നേര്യമംഗലം പാലത്തിലോട്ടാട്ടോ. പണ്ട് എനിക്കിത് വെറും നേര്യമംഗലം പാലമായിരുന്നു, നേര്യമംഗലം പാലം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല. എൻ്റെ അമ്മയുടെ അമ്മ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഒരു അമ്മയുടെ അമ്മ മറ്റമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമാവുന്നു.
മറ്റമ്മയ്ക്ക് ഒരു വയ്യാകേടൊക്കെ വന്നിട്ട് ഞങ്ങൾ കോതമംഗലത്തുള്ളൊരു ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ഇനിയൊന്നും നോക്കാനില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഇന്നോ നാളെയോ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞങ്ങൾ തിരിച്ച് കൊണ്ടുവരുന്ന വഴിക്ക് ഈ പാലത്തിൽ വെച്ചാണ് ആംബുലൻസിൽ ഞങ്ങളുടെ മറ്റമ്മ മരിക്കുന്നത്. അപ്പോൾ പണ്ട് ഇത് വെറും പാലമായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, എൻ്റെ മറ്റമ്മ മരിച്ച സ്ഥലമാണ് ഇത്. അങ്ങനെ ഞാൻ കണക്ക് കൂട്ടുന്നൊരു സ്ഥലമാണ് ഈ നേര്യമംഗലം പാലം. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ എപ്പോഴും ഞാനത് ഓർക്കും, അയ്യോടാ, അങ്ങനൊരു ഒരു ഒരു സങ്കടം തോന്നുന്നൊരു ചില സമയങ്ങളുണ്ടല്ലോ നമുക്ക്, നമ്മുടെ കൂടെ ഉള്ളവർ പോയല്ലോ അങ്ങനെ തോന്നുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ എനിക്ക് ഈ പാലം. അപ്പോൾ ഞങ്ങളീ പാലം കടന്നു പോന്നപ്പോൾ ഞങ്ങളത് പറയുകയും ചെയ്തു വണ്ടിയിലിരുന്ന്. പിന്നെ നമ്മൾ കുറച്ച് ദൂരം പോകുമ്പോൾ നമ്മൾ നേര്യമംഗലം ടൗണെത്തും. അപ്പോൾ അവിടെയും ഞാൻ പറഞ്ഞല്ലോ അടിമാലി ഇതുപോലെ രാവിലെ ഇങ്ങനെ തുറന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ പക്ഷെ നല്ല രസമുള്ളൊരു ക്ലൈമറ്റായിരുന്നു, ചൂടൊട്ടുമില്ലായിരുന്നു, ചെറിയ വെയിലുണ്ട്, നമുക്ക് ആ തണുപ്പിനെ അങ്ങ് ഈ കുറയ്ക്കാൻ സാധിക്കുന്ന രീതിയിൽ ചെറിയ വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോന്നു. ഇപ്പോൾ ചേലാട് പള്ളിയിലാണ് നമ്മളെത്തുന്നത്. പക്ഷെ ഞങ്ങൾ ചേലാട് പള്ളിയുടെ കപ്പേളയിലോട്ടാണ് പോയത്. അവിടെയായിരുന്നു പാച്ചോറ് കൊടുക്കാമെന്നും നിലവിളക്ക് കൊടുക്കാമെന്നും നമുക്ക് വഴിപാടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നമ്മൾ പാച്ചോറ് കൊടുക്കുന്നത് അവർ മേടിച്ച് കഴിക്കുകയും നമ്മുടെ മോൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചേക്കാമെന്ന് പറയുകയും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നല്ല നല്ലൊരു കാഴ്ചയായിരുന്നു. പക്ഷെ നമ്മളത് വീഡിയോ എടുക്കുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടാവുമോ, നമ്മളോട് അനുവാദം ചോദിക്കണം, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം അവർ ആഹാരം കഴിക്കുവാണ്, അവർ പ്രാർത്ഥിക്കാൻ വന്നേക്കുന്നതാണ്, അതിൽ പല ജാതിയിൽപ്പെട്ടവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ അതൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അവർക്കൊരു അയ്യടാ അങ്ങനൊരു ഒരു ഡിസ്കംഫർട്ടബിളായിരിക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാനും നല്ലപോലെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. അപ്പോൾ വഴിപാടുകളെല്ലാം നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റി. ഞാൻ സമാധാനമായിട്ട് സന്തോഷമായിട്ട് വഴിപാടുകളെല്ലാം ചെയ്യുകയാണ് ചെയ്തത്. വഴിപാട് നേരാൻ കാരണം എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് പ്രഗ്നൻസി എനിക്കത്ര നല്ലതല്ലായിരുന്നു. എനിക്ക് പി സി ഒ ഡിയുടെ പ്രശ്നം, അത് പിന്നെ ഉണ്ടാവാൻ ഭയങ്കര പാട്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ ഞാൻ നല്ലാണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ നേർന്ന വഴിപാടാണ്. അപ്പോൾ അത് വഴിപാടിന് ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി വഴിപാടുകൾ നേർന്നിട്ടു, കുറേ വ്രതമൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാം എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ മോളെ കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇവൾ അത്ര വിലപ്പെട്ടതായത് കൊണ്ട് ഇവൾക്ക് വേണ്ടി ഞാൻ ചെയ്തേക്കാമെന്ന് പറഞ്ഞ് ഒരു കാര്യത്തിൽ ഞാൻ മുടക്കം വരുത്താൻ അങ്ങനെ ശ്രമിക്കാറില്ല. അപ്പോൾ ഞാൻ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊരു ഒരു വഴിപാട് അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഈ കഴിഞ്ഞ ദിവസം പോയി ചെയ്തു. അതിലൊരുപാട് സന്തോഷം. ദൈവത്തിനോട് ഒത്തിരി നന്ദി ആ മോളെ എനിക്ക് തന്നതിന്. അപ്പോൾ അവൾക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേ ഭഗവാനെ എന്ന് ഞാൻ നല്ലപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. വേറൊരു സന്തോഷം കൂടെ എൻ്റെ ജീവിതത്തിൽ ഈ ഇടയ്ക്ക് സംഭവിച്ചു. അത് ഞാൻ വഴിയേ പറയാം. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് അവിടെ നിന്ന് പോന്നു. പോകുന്ന വഴിക്ക് കുറേ പോത്ത്, പശു, അതൊക്കെ ഒരു കാടിനുള്ളിൽ കൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് കണ്ടതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലിൽ കണ്ട് ഈ വീഡിയോസും കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരിക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.